तुझे बातें हर घड़ी ख्वाब से ये रातें मेरी, तुझसे क्या है मेरा नाता। लब कुछ और कहे दिल मेरा शोर करे, बन गया तू मेरा राजा।
मेरे सपनों की गलियों में तेरा ही इश्क रहता है, कहीं भी जा मैं बनिए कहीं और बहता है।
അയ്യോ, എനിക്കിനി ചിരിക്കാൻ വയ്യേ. അയ്യോ, ചിരി നിർത്തടാ, ഞാൻ പറയുന്ന കേക്ക്. അയ്യോ, ചിരിക്കാതല്ലാതെ പിന്നെ എന്നാടാ ഞാൻ ചെയ്യേണ്ടത്? ആ കാർത്തിയാണെങ്കിൽ സാൻവിയോട് അവിടെ കൊഞ്ചിക്കൊഴയുന്നു. നമ്മുടെ ആരുമാണ് എന്തോ പോയ അണ്ണാനെ പോലെ അവിടെ ഇരിക്കുന്നു. എനിക്ക് വയ്യേ. ആ, ഇപ്പൊ ഞാൻ പറഞ്ഞത് ഭരിച്ചില്ലേ? ആ, നിന്റെ കരിനാക്കാണ് എല്ലാത്തിനും കാരണം. ആ, ഇനിയിപ്പൊ എന്റെ നാക്കിനെ കുറ്റം പറ.
ആ, നമ്മുടെ ട്രിപ്പിന്റെ കാര്യം ഞാൻ തീരുമാനിച്ചു കേട്ടോ. നാളെ രാവിലെയാ നമ്മൾ പോകുന്നത്. നാളെ രാവിലെ എല്ലാവരും റെഡിയായി നിൽക്കണം. പിന്നെ ഞാൻ ആനന്ദ് ചേട്ടനെ പ്രപ്പോസ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്.
അമ്പടി കള്ളി, എല്ലാം വെൽ പ്ലാനഡ് ആണല്ലോ.
ആ, അപ്പൊ തിരിച്ചു വരുമ്പോ നമുക്കൊരു കപ്പിൾസിനെ കാണാം.
അതവള് പറഞ്ഞ സത്യമാ, തിരിച്ചു വരുമ്പോ നീ മിസ്സിസ് ആനന്ദായിരിക്കും.
പൂച്ച വിചാരിച്ചാൽ നമുക്ക് കപ്പിൾസിന്റെ എണ്ണം കൂട്ടാം.
എന്റെ മണിമാളികപ്പുറത്തമ്മേ, ഞാൻ ഈ പെണ്ണിനെ കൊണ്ട് തോറ്റു. ഈ കണക്കിന് പോയി കഴിഞ്ഞാൽ ഞാൻ വല്ല പെൺവേഷമോ കെട്ടി വല്ല ആണിനോ കെട്ടി ജീവിക്കും. അതാണ് എനിക്ക് നല്ലത്. ഇപ്പോഴത്തെ പെൺപിള്ളേർക്കൊക്കെ എന്ത് ഫ്ലേട്ടിംഗ് ആണോ, ആണുങ്ങളെക്കാളും ഭേദമാണ് എന്തായാലും. ഇവന്റെ പെങ്ങളല്ലേ, അങ്ങനെ ആയില്ലേ അതിശയുള്ളൂ. ഇല്ലടാ, സാൻവി മുറിയിലുണ്ട്, ദേവു ടി വി കാണുന്നു. അപ്പൊ എന്റെ പെങ്ങളെന്തീ? ആ, അവളെ കണ്ടില്ലേ, ഫ്രിഡ്ജിനകത്ത് വരാൻ നോക്ക്. തിന്നാൻ കിട്ടാത്തോണ്ട് അതിന്റെ അകത്ത് കയറി ഇരിപ്പുണ്ടായിരിക്കും. ആരും പേടിക്കണ്ട, ആര്യ ഭദ്രമായിട്ട് കിട്ടിയിട്ടുണ്ട്. ആ, എവിടുന്നാടാ? കിച്ചണിന്നാണോ? ഏയ്, ഇത് അതുക്കും മേലെയുള്ളൊരു സ്ഥലത്തുനിന്ന്. അതേതാ അങ്ങനൊരു സ്ഥലം? എടാ, ഞാൻ ചുമ്മാ അവിടെ ഇരുന്നപ്പോ എനിക്ക് വിശക്കുന്നു എന്ന് തോന്നിയപ്പോ ഞാൻ ചില സ്നാക്സ് എടുക്കാനായിട്ട് ചെന്നതാ. കിച്ചണിൽ നമുക്കൊരു വലിയ കബോർഡില്ലേ, അത് ഞാൻ ജസ്റ്റ് ഒന്ന് തുറന്നു. അപ്പൊ അതിനകത്ത് എന്താ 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 നിന്റെ കുഞ്ഞമ്മ ബാക്കി പറയടാ. നമ്മുടെ ആര്യ അതിനകത്ത് കയറി അടയിരിക്കുന്നു.
ഏ, അവൾക്ക് അതിനകത്ത് കയറി ഇരുന്നിട്ട് എന്നാ കിട്ടാനാണ്? അവൾ എന്തിനാണ് അതിനകത്ത് കയറി ഇരുന്നത്?
അതിനകത്തുള്ള ബിസ്ക്കറ്റും സ്നാക്സും എല്ലാം തിന്ന് തീർത്തിട്ട് ഇറങ്ങാൻ പറ്റാതെ അവിടെ സ്റ്റക്കായിട്ടിരിക്കുവായിരുന്നു. പിന്നെ ഞാൻ ചെന്ന് ഇറക്കി കൊടുത്തപ്പോഴാണ് സമാധാനമായത്. എന്തായാലും സഞ്ജുവിന്റെ സെലക്ഷൻ അടിപൊളി. ശവത്തി കുത്താതടാ പന്നി. മിക്കവാറും അവളെ കെട്ടിക്കഴിഞ്ഞാൽ നീ അവളെ തീറ്റിപ്പോറ്റാൻ തന്നെ ലോണുകൾ എടുക്കേണ്ടി വരും. അല്ലടാ, എന്റെ പെങ്ങളെ റൂമിലെങ്ങും കാണുന്നില്ലല്ലോ. ആ ബസ്റ്റ് ഇതിനെ കബോർഡിനകത്ത് നിന്നാണ് കിട്ടിയെങ്കിൽ മറ്റേതിനെ വല്ല വാഷിംഗ് മെഷീൻ്റെ അകത്തോ പോയി നോക്കണം കണ്ടുപിടിക്കണമെങ്കിൽ.
സഞ്ജു ഏട്ടാ.
നെഞ്ചിൽ തഞ്ചി നിന്റെ കൊഞ്ചൽ നാദം പാടും പാട്ടിൻ്റെ പഞ്ചാമൃതം. കണ്ണിൽ മിന്നി കനൽ നാളം ആരും കാണാത്ത ദീപാങ്കുരം.
എന്നാ പാടാ, നമുക്കങ്ങ് പോയേക്കാം. രണ്ട് കേഡറാമ കഴിഞ്ഞ് തനിയെ വന്നോളൂ. അത് നീ പറഞ്ഞ ശരിയാട്ടോ. എന്റെ ദൈവമേ, ഞങ്ങൾ എന്നാ കാണിച്ചിട്ട് എപ്പോഴും ഞങ്ങളെ കപ്പിൾസിന്റെ ഇടയിൽ കൊണ്ടിടുന്നത്? എടാ വാടാ ആരു, ഇനി നിനക്ക് കൂട്ട് ഞാന്, എനിക്ക് കൂട്ട് നീയും. നമ്മൾ രണ്ടുപേരും പ്ലാൻ ഉണ്ടാക്കി നമ്മുടെ കാര്യം സെറ്റാക്കുന്നു. അതൊക്കെ അത്രേ ഉള്ളൂ. വാ.
എടാ ദേവൂട്ടാ, നീങ്ങി വന്നേ. വണ്ടിയുടെ ഒക്കെ കാര്യം നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചേക്കുന്നത്.
അളിയ, ഞാനെന്നാ അങ്ങോട്ട്. ഉം, പൊക്കോ പൊക്കോ, അവള് വന്ന് വിളിച്ചതല്ലേ. എന്റെ ചിഞ്ചു അല്ല എന്താ, I am coming.
എടാ ദേവൂട്ടാ, ഇപ്പൊ നീ എന്റെ പേരല്ലല്ലോ പറഞ്ഞത്. മര്യാദക്ക് നീ ഫ്ലേട്ടിംഗ് ഒക്കെ നിർത്തിക്കോ.
എന്താ ഓടി അവിടുന്ന്? ഞാനൊന്നും നിർത്താൻ പോകുന്നില്ല.
നിന്റെ നല്ലതിന് വേണ്ടിയാ ഞാൻ ഈ കിടന്ന് പറയുന്നത്.
ഞാൻ നന്നായിട്ട് നിനക്കെന്തിനാണ്?
ഏയ്, ജസ്റ്റ് ഒരു പരസഹായം. പിന്നെ ഇനി ഗേൾസുമായിട്ട് ഫ്ലേർട്ട് ചെയ്യുന്ന ഞാനെങ്ങാനും കണ്ട എനിക്കത് ഇഷ്ടമല്ല.
ഓ, ജസ്റ്റ് ഒരു പരസഹായമല്ലേ, അല്ലാതെ എന്നോട് ഇഷ്ടമുണ്ടായിട്ടല്ല. നീ എന്നെ ഇഷ്ടപ്പെടാതിരുന്നാൽ ഒരു കാര്യവുമില്ല. ഞാൻ നിന്നെ ഫ്ലേർട്ടുകയും ചെയ്യും, ഞാൻ നിന്നെ കൊണ്ട് പോവുകയും ചെയ്യും. നിനക്കറിയാമോ, ഞാൻ കഴിച്ചോണ്ടിരിക്കുന്ന ചിക്കൻ കാല് ചോദിച്ചാൽ വരെ ഞാൻ കൊടുക്കും. എന്നാ നിന്നെ ആരും ചോദിച്ചാൽ ഞാൻ കൊടുക്കത്തില്ലടി.
നീ അവിടെ നിന്നോ, ഞാൻ പോവാണ്. എടാ ദേവൂട്ടാ, ഫ്രീ ആയിട്ടൊരു ഉപദേശം തരാം. നമുക്ക് ചിലപ്പോ ചിലവരെയൊക്കെ ഇഷ്ടമായിരിക്കും, ചിലപ്പോ അവർക്ക് നമ്മളെ ഇഷ്ടമായിരിക്കും. പക്ഷേ ആ
ആതിരാ, നോ.
ആ പന്നകളത് തുറന്നു കാണിക്കത്തില്ലെന്നേ. എന്നാലും നമ്മൾ വെറുതെ വിടരുത്, വളയ്ക്കുന്നവരെ പ്രേമിച്ചുകൊണ്ടിരിക്കണം.
ദേവൂട്ടം പറഞ്ഞ പോലെ തന്നെ തന്നെ ഉദ്ദേശിച്ച.
ട്രിപ്പ് പോകാനായിട്ട് എല്ലാരും വന്നു. ഇനി ആരുമായിട്ടും വന്നിട്ടില്ലല്ലോ. ഇനി വരത്തില്ലേ?
ഇവ അങ്ങോട്ട് നോക്കിയിരുന്ന് എന്തായിരുന്നു ആലോചിക്കുന്നത്? കിളി മൊത്തം പോയാ?
എല്ലാരും വന്ന് വണ്ടി കയറി, വണ്ടി എടുക്കാൻ സമയമായി, വാ നമുക്ക് പോവാം.
മോളെ സാൻവി, എന്ത് പറ്റി? നീ എന്താ വാച്ചിക്കൊണ്ടിരിക്കുന്നത്? വാച്ചിക്കൊണ്ടിരിക്കുന്നതാ? അല്ലടാ, നീയല്ലേ പറഞ്ഞത് ഈ കാണുന്നതിന് വാച്ചെന്നാണ് പറയുന്നതെന്ന്? അടിപൊളി.
ഈ ഒന്നുമില്ല ദേവേട്ടാ, ഞാൻ വരുവാ, നമുക്ക് പോവാം. ചോദിക്കണോ? ചോദിച്ചാലോ? ഇവരെന്നെ പറ്റി എന്തെങ്കിലും വിചാരിക്കുവോ? ചോദിച്ചാലോ? അല്ല, ഇതുവരെ ഇവരാരും ആരവേട്ടന്റെ കാര്യമൊന്നും മിണ്ടുക പോലും ചെയ്തില്ലല്ലോ. അല്ല, ഞാനെന്തിനാ അങ്ങനെ ഏട്ടാന്നൊക്കെ വിളിക്കുന്നത്? ആ ഒരു വെയിറ്റിന് കിടക്കട്ടെ.
വാവേ, എന്തെങ്കിലും കുഴപ്പമുണ്ടോടാ? നീ എന്താ ഇങ്ങനെ മൂഡ് ഔട്ടായിട്ടിരിക്കുന്നത്?
ഏയ് ഒന്നുമില്ല ഏട്ടാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. സാൻവി, ഏ എന്താടി? നീ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി കഷ്ടപ്പെടുവൊന്നും വേണ്ട. എന്റെ ഏട്ടൻ രാവിലെ പോയതാ നമുക്ക് അവിടെ താമസിക്കാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കാൻ. ഓ അതായിരുന്നോ? നീ ഇതിന് ആരവേട്ടന്റെ കാര്യമൊക്കെ എന്നോട് പറയുന്നേ? ഏ ഏട്ടനോ? ഇതൊക്കെ എപ്പോ? അല്ല, ഒരു ബഹുമാനം, ഒരു വെയിറ്റിന് കിടക്കട്ടെ. അല്ലടി, നീ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി സാഡായിട്ടിരിക്കുന്ന കണ്ടപ്പോ ഞാൻ പറഞ്ഞതാ. അല്ലെങ്കിലും എന്റെ നാത്തൂനെ സങ്കടത്തിൽ ഞാനല്ലേ ഹെൽപ്പ് ചെയ്യേണ്ടത്? നാത്തൂനോ?
ഇതൊക്കെ അവിടം വരെ എത്തിയോ? ഇവരെല്ലാം തീരുമാനിച്ച കണക്കാണല്ലോ ഭഗവാനെ. മോളെ സാൻവി, നീ പെട്ട കണക്കാ. ഇനി ഞാൻ കൊന്തരത്തിന് കെട്ടേണ്ടി വരുമോ? എല്ലാരും ഇറങ്ങിയേക്കോ, സ്ഥലം എത്തി. ഇനിയിപ്പോ ഒരു രണ്ടു മൂന്നാഴ്ച നമ്മൾ ഇവിടെ ആയിരിക്കും.
സ്ഥലമൊക്കെ കൊള്ളാം. അല്ല, മറ്റേ പൊട്ടൻ എന്ത്? പൊട്ടൻ നിന്റെ ഞാനൊന്നും പറയുന്നില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്.
ഏട്ടാ, ഏട്ടൻ അറിയോ, ഇന്ന് വണ്ടി വെച്ചൊരു സംഭവം ഉണ്ടായി.
എന്താ ആ സഞ്ജു നിന്നെ വല്ലതും പറഞ്ഞു? എന്നാ അവനെ ശരിയാക്കും.
ഈ ഏട്ടന്റെ ഒരു കാര്യം സഞ്ജു ഏട്ടൻ എന്നെ കാണിച്ചിട്ടാ. അതൊന്നുമല്ല, സാൻവിയായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാ.
ഏ, സാൻവിയായിട്ട് ബന്ധപ്പെട്ടതോ? എന്നാ?
ഇങ്ങോട്ട് പുറപ്പെടാനായിട്ട് വണ്ടിയെ കയറിയപ്പോ അവൾക്ക് ഭയങ്കര മൂഡൗട്ടായിരുന്നു ഏട്ടനില്ലാത്തോണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഏട്ടനെ വെയിറ്റ് ചെയ്തിരിക്കുവായിരുന്നു. പെട്ടെന്ന് ഏട്ടൻ വരാഞ്ഞിട്ട് നന്ദേച്ചി പറഞ്ഞു നമുക്ക് വണ്ടി എടുക്കാൻ സമയമായെന്ന്. അപ്പൊ അവൾക്ക് തോന്നി ഏട്ടൻ ഇനിയും വരത്തില്ലെന്ന്. ആരും ഏട്ടന്റെ കാര്യം മിണ്ടുകയും ചെയ്തില്ല. അവസാനം എനിക്ക് കണ്ടിട്ട് പാവം തോന്നി. അതുകൊണ്ട് ഞാൻ ഏട്ടനോട് നേരത്തെ വന്ന് അവളോട് അങ്ങ് പറഞ്ഞു.
എടാ കുഞ്ഞെ, അവക്ക് വയ്യാതിരിക്കുമെന്ന് സഞ്ജു എന്നോട് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ അവളെ ഡിസ്റ്റർബ് ചെയ്യാനൊന്നും പോകുന്നില്ല. അവക്ക് ഒന്നാമത് വയ്യാതിരിക്കുമല്ലേ, അവക്ക് വല്ല ആവശ്യമുണ്ടെങ്കിൽ നീ ചെയ്തു കൊടുക്കണം കേട്ടോ.
അതൊക്കെ എനിക്കറിയാം ഏട്ടാ, ഞാൻ അതൊക്കെ ചെയ്തോളാം. അല്ല, ഞാനൊരു കാര്യം പറഞ്ഞായിരുന്നല്ലോ. എട് എട്.
ഭഗവാനെ, നീ ഇത് മറന്നില്ലേ?
ഏയ്, അങ്ങനൊന്നും ഞാൻ മറക്കത്തില്ല.
ഇന്നാ കൊണ്ടുപോ.
ഇതൊരു ബനാന മിൽക്കല്ലേ ഉള്ളൂ.
യോ, ബാക്കി എന്റെ കയ്യിൽ ഇരിപ്പുണ്ട്. നീ അത് ആദ്യം കുടിച്ചു തീർക്ക്, എന്നിട്ട് ഞാനിത് തരാം. എന്റെ വാവേടാ, നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? എല്ലാം കഴിഞ്ഞ ഏട്ടൻ നിന്നെ വിളിച്ചോണ്ട് വരത്തില്ലായിരുന്നോ?
എന്റെ ഏട്ടാ, ജസ്റ്റ് ഒരു സെവൻ ഡേയ്സ് അല്ലേ, എപ്പോഴത്തേം പോലെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം.
ദേ, ആ ബാഗിനകത്ത് നിനക്ക് ആവശ്യമുള്ളതെല്ലാം ഇരിപ്പുണ്ട്. നിനക്ക് എന്തേലും വേണമെങ്കിൽ ആര്യോട് പറഞ്ഞാൽ മതി, അവൾ എടുത്തു തരും.
ഓ, ഇതൊക്കെ എനിക്ക് തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. അതിന് ആരും എന്തിനാ ബുദ്ധിമുട്ടിക്കുന്നത്, ഞാൻ തന്നെ എടുത്തോളാം.
ദേ, മര്യാദയ്ക്ക് അവിടെ കിടന്നോണം, അനങ്ങാൻ പറ്റത്തില്ല. എന്നിട്ട് അവള് തന്നെ ചെയ്തോളാന്ന് ഞാൻ ആര്യോട് പറഞ്ഞോളാം, അവള് നിനക്കെല്ലാം ചെയ്തു തരും. നീ ഒരു അഞ്ചു മിനിറ്റ് റെസ്റ്റ് ചെയ്തോ, ഒന്ന് ഉറങ്ങി എഴുന്നേക്കുമ്പോ പകുതി ആശ്വാസം കിട്ടും.
ഇവനും തുടങ്ങിയ ചുറ്റിക്കളി. സഞ്ജു, നീ അവിടെ കാണിക്കുവാ.
ഏ, ആതിരയോ? Good morning. എന്താ ഇവിടെ?
Good morning. അതും ഈ നട്ടുച്ചയ്ക്ക്.
എന്നാ ഗുഡ് ആഫ്റ്റർനൂൺ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല്.
ഇവളെന്തോ ഒന്നേ രണ്ട് എണ്ണി പഠിക്കുന്ന.
ഓ, ഇതൊക്കെ കണ്ടുപിടിച്ചവനെ എന്റെ കൈ കെട്ടിയാലുണ്ടല്ലോ. ഏതവനാണാവോ പറഞ്ഞത് ഒന്നേ രണ്ട് എണ്ണി കിടന്നാ പെട്ടെന്ന് ഉറങ്ങാൻ പറ്റൂന്ന്. എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഒന്നാമത് എനിക്ക് വയ്യാതിരിക്കോ. ഞാൻ പോണേന്ന് ഇവിടെ നിന്ന് ഇറങ്ങി കിട്ടിയാ മതിയായിരുന്നു.
എടി എടി കുട്ടിച്ചാത്തന്റെ മോളെ, എന്തിനാടി കിടന്ന് നിലവിളിക്കുന്നത്? നീ എന്റെ മണ്ടക്കോട്ടാ വീണത്, അല്ലാതെ ഞാൻ നിന്റെ മണ്ടക്കോട്ടല്ല. ആണ്ടേ നമ്മുടെ ഒരു കുർള എക്സ്പ്രസിന്റെ അടിയിൽപ്പെട്ട കണക്കായല്ല. കുർള എക്സ്പ്രസോ? എടാ ഇത് രാജധാനി എക്സ്പ്രസ് ആടാ. ഇവളെ എഴുന്നേറ്റ് മാറിയപ്പോഴൊരു സമാധാനമായത്. എന്തോന്ന് വെയിറ്റടി നിനക്ക്, തീറ്റ ഇത്രയും കുറച്ചുകൂടെ. അതൊക്കെ എന്റെ ആര്യ പാണ്ടിലോറിയിലെ ചരക്ക് കുത്തിക്കയറ്റിയ പോലല്ലേ അവള് തിന്നണത്. എന്നിട്ടും ഒരു തൂവല് പൊക്കിയെടുക്കുന്ന പോലെ അവളെ പൊക്കിയെടുക്കാൻ പറ്റും. അതിവൻ പറഞ്ഞ ശരിയാട്ടോ. മുയലും കുഞ്ഞിന്റെ ഫിഗറും പാണ്ടിലോറിയുടെ സൈസിൽ വയറുമുള്ള എന്തോ ഒരു പ്രത്യേകതരം ജീവി, അതാണ് ഇവന്റെ അനിയത്തി. അല്ലടാ, നമ്മളിങ്ങോട്ട് വരുമ്പോ ദേവു നമ്മളോട് പറഞ്ഞതല്ലേ നമ്മളോട് ഇങ്ങോട്ട് പൊക്കോ, അവൾക്ക് ഏതാണ്ട് സാധനം മേടിക്കാനുണ്ട്, അവള് പതുക്കെ വന്നോളാന്ന്. അത് ശരിയാണല്ലോ. എന്നിട്ട് കാവടിനുള്ളിൽ പോയ സാധനത്തിന് ഇതുവരെ കാണുന്നില്ലല്ലോടാ.
എന്റെ ശിവനെ, ഏത് നേരത്താണാവോ അവരോട് പൊക്കോളാം ഞാൻ പതുക്കെ വന്നോളാന്ന് എനിക്ക് പറയാൻ തോന്നിയത്. മര്യാദയ്ക്ക് അവരുടെ കൂടെ കേറി അങ്ങ് പോയാ മതിയായിരുന്നു. ഇതിപ്പോ ഒരു വണ്ടി പോലും കാണുന്നില്ലല്ലോ ഭഗവാനെ.
ഡീ പെണ്ണെ, നോക്കി നിൽക്കാതെ വേഗം വണ്ടി കയറാൻ നോക്ക്, ഞാൻ നിന്നെ കൊണ്ടുപോകാനാ വന്നത്. എന്റെ ശ്വാസകോശം സ്പോഞ്ച് പോലെ ഒന്നും മാറുമോ? എനിക്ക് മര്യാദയ്ക്ക് ശ്വാസം എടുക്കണം.
നല്ല സുഖം.
എന്റെ ചക്കര പുതപ്പിനകത്തിരിക്കുവാണോ?
അല്ല ചക്ക വെട്ടുവാ എന്തേ?
മൊന്നെ ആരു, നീ ഇനി അവിടെ നിന്ന് ഊക്കലും മേടിക്കാൻ നിക്കണ്ട. ഈ കുരുട്ടെ നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് ട്ടാ.
ഓ, ഞാനിവിടെ മേടിക്കാൻ നിപ്പുണ്ടിട്ടാ. ഏ, ഇതെന്താ? ഓ, എന്നത്തെ വഴക്ക് തന്നെ.
ഓ, എന്റെ നന്ദ ബേബി അല്ലേ പോയത്? മോളെ, നിന്റെ ദേവിട്ട് ദോ വരുന്നു.
ഇതെന്റെ നേരെയാണല്ലോ വരുന്നത്. എന്തിനാ ദൈവമേ എപ്പോഴും എന്നെ ഇങ്ങനെ ട്രാപ്പിലാക്കുന്നേ? ഡാ ദേവൂട്ടാ, നിനക്കൊരു കാര്യം അറിയുവോ?
എനിക്കറിയത്തില്ല. താനൊരു കാര്യം ചെയ്യ്, താൻ തനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ താൻ എന്നോട് പറ. ഞാൻ അപ്പോ അത് എനിക്കറിയാവുന്ന കാര്യങ്ങളായിട്ട് തന്നോട് പറയാം.
നീ ശരിക്കും പൊട്ടനാണോ അതോ പൊട്ടനെ പോലെ അഭിനയിക്കുവാണോ? അതിനെന്താ ഇത്ര സംശയം? നീ പെടുപാട് പൊട്ടൻ തന്നെ. നിനക്കത് ഇപ്പോഴാണോ മനസ്സിലായേ?
എനിക്കറിയാമേലാഞ്ഞിട്ട് ചോദിക്കുക, ഞാനിവിടെ നിനക്കെല്ലാം ഊക്കാനായിട്ടിരിക്കുന്നതാണോ? എല്ലാം കൂടെ വന്ന് എന്റെ നെഞ്ചത്തോട്ടാണല്ലോ കേറുന്നത്. നിനക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, ചുമ്മാ ഇവിടെ അടയിരിക്കുമല്ലേ. വേണേ മൂട്ടിലൊരു മുട്ട വെക്ക്, ഇപ്പൊ വിരിഞ്ഞു വരും. അപ്പൊ ഇതെല്ലാം കേൾക്കുന്നതിനൊരു കുഴപ്പവും ഇല്ല. ഈനാമ്പേച്ചിയുടെയും മരപ്പട്ടിയുടെയും വഴക്ക് ഇതുവരെ കഴിഞ്ഞില്ലെന്ന് തോന്നുന്നു.
നീ പോടാ ലുട്ടാപ്പി.
നീ പൊടി പുട്ടാലുവമ്മായി. എടാ അളിയാതെ പുട്ടാലുവമ്മാവന്നല്ലേ? നീ ഇപ്പോഴും മായാവി കാണുന്ന നിർത്തിയിട്ടില്ലല്ലേ? എല്ലാരും നല്ലായിട്ട് അറിയാലോ. അത് പിന്നെ ചെറുതായിട്ട് ഇടയ്ക്ക് വല്ലതും.
പുട്ടാലുവമ്മായി നിന്റെ കെട്ടിയോളാ.
അത് നീ തന്നെയാ.
എന്നാ അത് നിന്റെ കുഞ്ഞമ്മ.
ഡി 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 എനിക്കില്ലാത്ത കുഞ്ഞമ്മയ്ക്ക് വിളിക്കുന്ന.
വിളിക്കും, ഞാൻ ഇനിയും വിളിക്കും. നീ എന്നാ ചെയ്യും? ഒന്ന് കാണട്ടെ ഞാൻ.
ഡി കുരുപ്പേ, ഇനി നീ മിണ്ടിയാ നിന്റെ നാക്ക് ഞാൻ എരിഞ്ഞെടുക്കും. അസത്തെ രണ്ടൊന്ന് നിർത്തുന്നുണ്ടോ? കൊറേ നേരമായി തുടങ്ങിയിട്ട്. ഡാ ആരു, നീ ഇനി എന്റെ പെങ്ങളുടെ പിന്നാലെ നടന്നെന്ന് ഞാൻ അറിഞ്ഞോണ്ടല്ലോ. ആ അപ്പൊ ഞാൻ പറയാം, എനിക്കും പറയാനായിട്ടുണ്ട്. ഇനി നിന്നെ എന്റെ പെങ്ങളുടെ റൂമിന്റെ പരിസരത്ത് കണ്ട നിന്നെ ഞാൻ ചെരുപ്പൂരി അടിക്കും കണ്ടോ. ഒരാവശ്യവും ഇല്ലായിരുന്നു, ഇവിടെ മിണ്ടോണ്ടിരുന്നാ മതിയായിരുന്നു.
ഇതിനെയാണ് പറയുന്നത് സ്റ്റിക്ക് കൊടുത്ത് ഹിറ്റ് വാങ്ങുക.
എന്തോന്ന്?
ഏ വടി കൊടുത്ത് അടി വാങ്ങുകന്ന്. വീട്ടിലത്തെ പോലെ നമ്മൾ മൂന്നുപേരും ഒറ്റ മുറിയിലായാ മതി. അതവള് പറഞ്ഞ ശരിയാ. രാത്രി ഗോസിപ്പും പറഞ്ഞ് ആരുടെയും കുറ്റവും പറഞ്ഞ് കിടക്കുന്ന സുഖം ഒറ്റയ്ക്ക് കിടന്നാ കിട്ടത്തില്ല. ആ അത് നീ പറഞ്ഞ ശരിയാ. എന്നാ ഞാൻ എന്റെ റൂമിൽ പോവാണേ. ആ എന്നാ ഞാനും പോവാടി. ശോ, എന്ത് ചെയ്താ എനിക്ക് ഉറക്കം വരുന്നില്ല. അവളുമാരുടെ കൂടെ വല്ലതും പോയി കിടന്നാ മതിയായിരുന്നു.
ആരും കാണുന്നില്ലല്ലേ? ആ വഴി ക്ലിയറാ, പോയേക്കാം. ഉഫ്, ഏതവന്റെയെങ്കിലും മുന്നിൽ പെട്ടാ മതി. നാളത്തെ മനോരമ പത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ തന്നെ ഇതായിരിക്കും ഹൈലൈറ്റ്. ഉഫ്, ഇവിടെ ഉള്ളവന്മാരൊക്കെ അറിഞ്ഞ നാട്ടുകാർ മൊത്തം അറിഞ്ഞ പോലെ ഉമ്മാരൊക്കെ നാറ്റിക്കും. മോനെ സഞ്ജു, സൂക്ഷിക്കണട്ടാ. അയ്യോ, എന്റെ പെണ്ണ് ഉറങ്ങിയോ?
ഈ പാതിരാത്രി ഇത് ഏത് കാലന്റെ മോനാണോ വിളിക്കുന്നത്? ഈ പന്നിയാണോ? ഹലോ ഡാ, I miss you too ഡാ. I love you, bye, take care.
Miss you, love you, take care. ഇവളെ റിലേഷൻഷിപ്പിലാണോ? ഞാൻ പോവാ.
ഇങ്ങനെയൊക്കെ ഞാൻ പറയുന്നായിരിക്കും അല്ലേടാ അലവലാതി നീ വിചാരിച്ചു വെച്ചേക്കണത്. ഇനി നീ എന്റെ പിന്നാലെ നടന്ന നിന്നെ അടിച്ചു കൊന്ന് ഞാൻ വല്ല പൊട്ടക്കിണറ്റിലോ താക്കും കണ്ടോ. ഏ ഇപ്പൊ കുറച്ചു മുമ്പേ അങ്ങോട്ട് പോയ സഞ്ജുവേട്ടനല്ലേ? പോകുന്ന കണ്ടിട്ടെല്ലാം കേട്ട കണക്കാണല്ലോ. ഇന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. പിന്നാലെ തന്നേക്കാം. ഇന്നത്തോടെ ഞാൻ എല്ലാം തുറന്നു പറയും. ഇന്നെനിക്ക് ഭയങ്കര ധൈര്യമുണ്ട്. വേണ്ട സഞ്ജുവേട്ടൻ നിൽക്കുന്നു, ചെന്ന് സംസാരിക്കണോ? അയ്യോ എന്റെ മുട്ടിടിക്കുന്നേ, കാല് വരയ്ക്കുന്നേ. ഇന്നെന്തായാലും ചെന്ന് പറഞ്ഞിട്ടേ ഉള്ളു കാര്യം. സഞ്ജുവേട്ടാ, ഞാൻ എനിക്ക് സഞ്ജുവേട്ടനെ.
നീ ഒന്നും മിണ്ടണ്ട, എനിക്ക് നിന്നോടൊന്നും സംസാരിക്കാനുമില്ല. നീ ഒരുത്തനോട് I love you പറഞ്ഞില്ലേ, അവനോട് ഞാൻ സംസാരിക്കേ. എനിക്ക് നിന്നോട് നല്ലതൊന്നും സംസാരിക്കാം. പിന്നെ എനിക്ക് നീ ഒരു സിസ്റ്റർ മാത്രമോ, എന്നോട് നീ സംസാരിക്കണ്ട.
നിർത്തടാ. എനിക്ക് നിന്നെ ഇഷ്ടമാണ്. നീ എന്നെ കെട്ടുകയും ചെയ്യും, ഞാൻ നിന്റെ പിള്ളേരെ പ്രസവിക്കുകയും ചെയ്യും, നീ അതുങ്ങളെ ഒക്കത്ത് വെച്ചോണ്ട് എന്റെ പിന്നാലെ നടക്കുകയും ചെയ്യും. എന്താ കാണണോ?
ഞാൻ വല്ല സ്വപ്നവും കാണുവാണോ?
സ്വപ്നമൊന്നുമല്ല, ഇത് സത്യം തന്നെയാ.
ആണോ? എന്നാ എനിക്കൊന്ന് കൺഫേം ചെയ്യണമല്ലോ.
ചേട്ടാ അവിടെ പോയി സംസാരിക്കേ. സ്റ്റേ സ്റ്റേ അവിടെ നിക്ക്.
അതെങ്ങനാ? കൊറേ നാളായിട്ട് നിന്നെ ഇങ്ങനെ ഒന്ന് കൈ കിട്ടാൻ നോക്കിയിരിക്കുവായിരുന്നു. ഇപ്പൊ കിട്ടിയപ്പോ എന്താ ഓടിപ്പോവാണോ?
ചേട്ടാ ആരാരും കാണും.
നീ എന്താടി വിറയ്ക്കുവാണോ?
അത് പിന്നെ ചെറുതായിട്ട്.
ഉം ശരി, ഈ പ്രാവശ്യത്തിന് ഞാൻ വിട്ടേക്കുന്നു. പക്ഷെ അടുത്ത പ്രാവശ്യം ഞാൻ വരുമ്പോ നമുക്ക് ശരിക്കൊന്ന് കാണണം. ആ, ഇനി എന്റെ കൊച്ചു ചേട്ടനൊരു കിസ് തന്നെ.
എന്തോന്ന്?
അയ്യോ, കൊച്ചിനതെന്താന്ന് അറിയത്തില്ലല്ലേ. ഞാൻ എന്നാ കാണിച്ചു തരാം.
വേണ്ട, ഞാൻ തരാം ഞാൻ തരാം. ഇനി എന്റെ റൂമിന്റെ പരിസരത്തെങ്ങാനും നിങ്ങളെ കണ്ടാൽ ഞാൻ എന്തായാലും ഏട്ടനോട് പറഞ്ഞു കൊടുക്കും.
നീ എന്തോന്ന് കാമുകിയടി.
ആ, ഞാൻ ഇങ്ങനെ സഹിക്കാൻ പറ്റുമെങ്കിൽ നോക്കിയാ മതി. മരപ്പട്ടി,
എന്തടി ഞാൻ വെച്ചി?
നിങ്ങൾ കാണുന്നില്ലേ ആര്യേട്ടയും സഞ്ജീവേട്ടനെ കൗമാരം? കാര്യമായിട്ട് എന്തോ ഉണ്ടല്ലോ.
നോ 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 no, അങ്ങനൊന്നും വിചാരിച്ചൂടാ മോളെ, they are innocent.
രണ്ടിനെയും കണ്ടാലും പറയും. ഈ സംഭവത്തിന് പിന്നിലുള്ള രഹസ്യം കണ്ടുപിടിക്കാതെ ഈ സാൻവി പിന്മാറുന്ന ലക്ഷണമില്ല.
എന്നാ ഞാനും ഉണ്ട് കൂടെ.
എന്നാ ഇവിടെ നിൽക്കി, ഞാൻ പോയി സ്ട്രോബെറി മിൽക്ക് കെട്ടിട്ട് വരാം.
നീ പെട്ടെന്ന് വരണം കേട്ടോ. എങ്ങാനും സഞ്ചി പിടിച്ചു കഴിഞ്ഞാൽ ഞാൻ നിന്റെ പേരെ പറയത്തുള്ളൂ. അവൻ എങ്ങാനും ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും സ്ട്രോബെറി മിൽക്ക് കട്ടെടുക്കാനായിട്ട് നീ എന്നെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചെഴുന്നേപ്പിച്ചോണ്ട് വന്നതാണ്.
നീ എന്താണ് മരപ്പട്ടി ഇത് ചകളന്തേ കാണിക്കണ? ഒന്നുമില്ലല്ലോ, ഞാൻ നിന്റെ പെങ്ങളല്ലേ.
പെങ്ങൾ? അതും എന്റെ എന്ന് എപ്പോ എവിടെ വെച്ച്? എന്റെ പെങ്ങളൊന്നുമല്ല നീ.
മഞ്ഞ കുഞ്ഞിക്കാലുള്ള ചക്കിപ്പൂച്ചയ്ക്ക് ചക്കര തിന്നാനുള്ളിൽ മുഹമ്മദിച്ചല്ലോ. പമ്മി പമ്മി പാഞ്ഞിട്ടും പാവം നിന്നിട്ടും ഇത്തിരി ഇത്തിരിയോളം ചക്കര കിട്ടിയില്ല.
ആ പൂച്ചയുടെ എന്റെ അവസ്ഥ ഏതാണ്ട് ഒരേ കണക്കാ. ആ പൂച്ചയ്ക്ക് പഞ്ചാര വേണം, എനിക്ക് ഇവിടെ വേണം, അത്രയുള്ളൂ വ്യത്യാസം.
ആ ദേവൂട്ടൻ കാളരാഗം പാടുന്ന കേട്ട് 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 മതിയായിരിക്കുക. അതിന്റെ ഇടയ്ക്ക് ഇവളും കൂടെ ഇങ്ങനെയാ പിന്നെ ഞങ്ങൾ എന്താ ചെയ്യുന്നേ?
ആ, എല്ലാരും കാപ്പി എടുത്തോ, കാപ്പി കാപ്പി.
ഇവന്റെ സൗണ്ടിന് തന്നെ പറ്റി. ആ അതുണ്ടല്ലോ, ഇവന് രാത്രി ഉറക്കത്തിൽ എഴുന്നേറ്റ് നടക്കുന്ന സ്വഭാവമുണ്ട്, സ്വപ്നവും കാണുന്നുണ്ട്. എന്നിട്ട് ഇന്നലെ ഇവൻ സ്വപ്നം കണ്ടത് ഫിഫ വേൾഡ് കപ്പ്. അതിനകത്ത് ബോൾ ഇവൻ ഹെഡ് അടിക്കുന്നതാണ് കണ്ടത്. അവൻ ചാടി മറിഞ്ഞ് ഹെഡ് അടിച്ചു, പക്ഷെ കൊണ്ടത് ഭിത്തിക്കിട്ടാന്നേ ഉള്ളൂ. ആ ഇടിയില് മൂക്കൊന്ന് ചെറുതായിട്ടൊന്ന് ചളങ്ങിയതാ. അതിൽ പിന്നെ സൗണ്ട് ഇങ്ങനെ എത്ര നോക്കിയിട്ട് തിരിച്ചു വരുന്നില്ല.
നീ എന്നെ നാണം കെടുത്തുവാണല്ലേടാ ദുഷ്ട.
ആ ദുഷ്ടന്റെ ഇഷ് ഇവിടം വരെ തെറിച്ചു. അയ്യോ പാവം ദേവേട്ടൻ, ദേവേട്ടന്റെ കാര്യം കഷ്ടമാണല്ലോ. വേദനയുണ്ടോ ദേവേട്ട?
ഉണ്ടടാ മോളെ സാൻവി, നന്നായിട്ടുണ്ട്.
അവന്റെ മൂക്കിന് എന്ത് പറ്റിയല്ലേ വക്കഞ്ഞതാ. അയ്യോ ദേവേട്ടാന്ന് വിളിച്ച് ഒലിപ്പിക്കുന്ന കണ്ടില്ലേ, എനിക്കിതൊന്നും അങ്ങോട്ട് പിടിക്കണില്ല.
ഈ ദൈവോട്ടിന്റെ സ്വന്തം കാര്യങ്ങൾ ഞാൻ തന്നെ ചെയ്യാൻ പറ്റത്തില്ല. എല്ലാ പെൺപിള്ളേര് പിന്നാലെ നടന്ന് ചെയ്യണമായിരിക്കും. എന്തിനോ ദൈവമേ വഴിയെ പോയി എന്നെ പിടിച്ചിതെല്ലാം കാണിക്കുന്നത്. ഞാൻ തന്നെ എപ്പോഴും ഇതിനകത്തെല്ലാം പെടുന്നത്.
ആനന്ദ, ഇവിടെ രണ്ടുപേരുടെ അടുത്തുനിന്ന് നല്ല ജലസിന്റെ മണം അടിക്കുന്നുണ്ടല്ലോടാ. സംതിങ് മീൻ പിടിക്കുന്നു.
അയ്യോ പാവം ദേവേട്ടൻ. പോട്ടെ ദേവേട്ടാ, കുറച്ച് കഴിയുമ്പോ എല്ലാം മാറിക്കോളും. സൗണ്ട് തിരിച്ച് കിട്ടുവേ.
എന്തേ ഇത്ര നേരം കക്ക കക്കാന്ന് വിളിച്ചോണ്ടിരുന്നില്ലേ, ഇപ്പൊ കിളി വരുന്നില്ലേ?
ലക്ഷണം കണ്ടിട്ട് എനിക്കൊരു കൂട്ടത്തല്ല് കിട്ടാനുള്ള സാധ്യതയുണ്ട്.
പോട്ടേടാ ദേവേട്ടാ, കുറച്ച് കഴിയുമ്പോ മാറിക്കോളും. അതെ, എന്റെ ഏട്ടനെ കുറച്ച് കഴിയുമ്പോ എല്ലാം ശരിയായിക്കോളും.
അതിനെ കൂടായപ്പോ തൃപ്തിയായി.
എന്തേ കിളിക്കുന്നില്ലേ? സത്യം പറഞ്ഞ ഇവൻ എന്നത്തിന്റെ കേടാ അല്ലേ? ഭാഗ്യം, ദേവു അവന്റെ അനിയത്തിയായോണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
നിങ്ങളെല്ലാരും എന്നെ എന്നെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നേ, എനിക്ക് അത്രയ്ക്ക് സൗന്ദര്യ.
സാൻവി, ഇനി ഞാൻ ചോദിച്ചു മേടിച്ചതാ.
കിട്ടേണ്ടതെല്ലാം കിട്ടിയപ്പോ നിനക്ക് മതിയായല്ലോ. ഇനിയിപ്പോ
ശ്ശോ, ഇതങ്ങോട്ട് മലയാളത്തിൽ പറഞ്ഞാ പോയായിരുന്നു. ഞാൻ പോയേനേലോ. കൊച്ചു വെറുതെ കയ്യങ്ങളിക്ക് നിന്നു.
മര്യാദയ്ക്ക് പൊക്കോ, അല്ലെങ്കിൽ കാലേ വരി നിരത്തടിക്കും.
എനിക്കും ഇങ്ങനെ ചില പ്രയോഗങ്ങളൊക്കെ അറിയാം, പക്ഷെ അത് ഞാൻ നിന്നെ കെട്ടിക്കഴിഞ്ഞേ പ്രയോഗിക്കുകയുള്ളൂ.
കാര്യം കൈവിട്ട് പോയെന്ന് മനസ്സിലാക്കിയ നമ്മുടെ സാൻവി നമ്മുടെ ആരുവിൻ്റെ ആസനം നോക്കി ഒരു ചവിട്ടങ്ങ് കൊടുത്തു. അവിടെ നമ്മുടെ ആരു ഫ്ലാറ്റായി.
സ്തോത്രം, ലവന്റെ മണി കിലുങ്ങി. ഡാ സഞ്ജു, ഒരു ആംബുലൻസ് പറഞ്ഞു കേട്ടോ, മിക്കവാറും നമ്മുടെ ആര് തിരിച്ചു പോകുന്നത് അതിലായിരിക്കും. എടാ ഒരു വീൽ ചെയറും കൂടെ പറയട്ടെ. ആ പറഞ്ഞു പറഞ്ഞു, ആവശ്യം വന്നാലോ മുൻകരുതലായിട്ടിരിക്കട്ടെ. എടാ അളിയാ, എന്നാ നമുക്ക് പോയാലോ? ഇങ്ങനെ സാധിക്കുന്നു ഇതൊക്കെ? എന്താടാ നീ അങ്ങനെ ചോദിച്ചത്? ഇത്രയും അടി ചോദിച്ചു മേടിച്ചിട്ട് പയറുമണി പോലെ എഴുന്നേറ്റ് നടക്കാൻ നിനക്ക് എങ്ങനെ സാധിക്കുന്നു? എന്ത് ചെയ്യാനാടാ, നാണമില്ലാതായി പോയില്ലേ? ഇതെനിക്ക് ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നതാ, അതുകൊണ്ട് കുഴപ്പമില്ല. എന്റെ ദൈവം തമ്പുരാനെ, എന്റെ നടു പോയേ.
ഡോ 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 കാവർക്കിപ്പട്ടി, മര്യാദയ്ക്ക് എന്റെ ബനാന മിൽക്ക് എവിടാന്ന് പറഞ്ഞോ, അല്ലെ തന്നെ സഹിതം ഈ വീട് ഞാൻ തലതിരിച്ചു വെക്കും, മനസ്സിലായോ? മര്യാദയ്ക്ക് എന്റെ ബനാന മിൽക്ക് എവിടാന്ന് പറഞ്ഞോ, മര്യാദയ്ക്ക് പറഞ്ഞു അതെവിടാന്ന്, അല്ലെ തന്നെ ഞാൻ ശരിയാക്കും.
ഇനി എന്തേലും പറയാനായിട്ടുണ്ടോ? ഇത്ര നേരം ഭയങ്കര ചെലപ്പായിരുന്നല്ലോ, എന്താ പറ്റി?
ഞാനൊന്നും പറഞ്ഞില്ല, ഞാൻ പോവാ സഞ്ജേട്ടാ.
എടാ ആരും നമ്മളിപ്പോ എന്താടാ കണ്ടത്? ഞാനൊന്നും കണ്ടില്ല കേട്ടോ. എന്താ ഇവിടെ ഇപ്പൊ ഉണ്ടായേ? എടാ സഞ്ജു, നീ ഇപ്പൊ എന്താടാ ചെയ്തത്? എന്റെ പെങ്ങടെ പെർമിഷൻ ഇല്ലാതെ അവളെ കയറി നീ ഉമ്മിച്ചല്ലേ? നിനക്ക് ശരിയാക്കി തരാടാ. എടാ ഇന്നലെ രാത്രി അവളെന്നെ പ്രപ്പോസ് ചെയ്തു. ചുരുക്കം പറഞ്ഞാ നിങ്ങൾ സെറ്റായി. നീ ചെറുതായിട്ട് ഇവന്മാരുടെ ഇനിയിപ്പോ ഒരു അടി പ്രതീക്ഷിക്കാം. എടാ ദേവൂട്ടാ, ആരൂട്ടാ, എടാ നമ്മളിപ്പോ എന്താടാ ചെയ്യുന്നത്? നമ്മള് മാത്രം ഇങ്ങനെ മൂക്കില് പല്ലും മുളച്ച് നിക്കുവാടാ. എനിക്ക് സങ്കടം തോന്നുന്നടാ. ഞാനിവിടെ എന്താടാ പുളിങ്കൊമ്പി കയറി ഇരിക്കുവാണോ? എനിക്ക് സങ്കടമാടാ. എവിടെ ഇപ്പൊ എന്താണ്ടായേ? ഒരടി പ്രതീക്ഷിച്ച ഞാൻ ചമ്മിയാ. എടാ ദേവൂട്ടാ, ഇനി നമുക്ക് പ്ലാൻ ചെയ്ത് നിന്റെ കാര്യം ശരിയാക്കാം. എന്റെ കാര്യം ഈ കാലത്തെങ്ങ് നടക്കുമെന്ന് തോന്നുന്നില്ല. ഞാനൊന്ന് പറഞ്ഞപ്പോൾ ഇവളെ വളയ്ക്കാനായിട്ടൊരു നൂറ്റാണ്ട് വേണ്ടി വരും. എടാ അളിയാ, നിനക്ക് എന്നോട് ഇത്രയ്ക്ക് സ്നേഹം ഉണ്ടായിരുന്നോടാ? ഞാൻ അറിഞ്ഞില്ല, ആരും പറഞ്ഞുമില്ല. ആ നമുക്കൊന്ന് കെട്ടിപ്പിടിക്കാം. നില്ല് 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 നില്ല്, നീ ഇന്ന് കുളിച്ചായിരുന്നാ? കുളിച്ചിട്ട് എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചാ മതി. എടാ അളിയാ, ഞാനിന്ന് കുളിച്ചതാടാ. ആ പാതിരാത്രി പന്ത്രണ്ട് മണിക്ക് എഴുന്നേറ്റ് കുളിച്ചതല്ലേ, എന്നിട്ട് ഇന്ന് കുളിച്ചെന്ന് പറയാനായിട്ടല്ലേ? മര്യാദയ്ക്ക് പോയി കുളിയടാ. അളിയ, കുറച്ചു നേരം കഴിഞ്ഞിട്ട് പോരെ. മര്യാദയ്ക്ക് പോയി കുളിച്ചോ, അല്ലെ നിന്നെ ഞാൻ വേരോടെ കത്തിക്കും. എന്തിനാടാ ഇങ്ങനെ ചൂടാവുന്നത്? ഞാൻ പോയി കുളിക്കത്തില്ലായോ? ദാ പിന്നെ നിന്റെ ചട്ടി ഞാൻ എടുത്തു കേട്ടോ. എന്നാ പിന്നെ ഒരു മൈക്ക് സ്പീക്കറും കൂടെ എടുക്കടാ. എന്നിട്ട് നാട്ടുകാരെ മുഴുവൻ വിളിച്ച് പറ നീ അവന്റെ ചട്ടി എടുത്തെന്ന്. ഇല്ല പിന്നെ ഡാ പട്ടി, കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരുടെയും ചർച്ചാ വിഷയം നിന്റെ ചട്ടിക്കണക്കായിരുന്നു. നിർത്തിക്കോണം ഇത്. അയ്യല്ലേ, കാണുന്നിടാത്ത സാധനമൊന്നുമില്ലല്ലോ ഈ ചട്ടി. അയ്യോ, അപ്പൊ അവരിടത്തില്ലേ? ഈ പന്നി വീഡിയോയുടെ ഉള്ള റീച്ച് കൂടെ കളയും. യവനെ എടുത്ത് വല്ല പൊട്ടക്കിണറ്റിൽ എറിഞ്ഞാലേ എഡിറ്ററെ.
No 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 no. അപ്പൊ നന്ദയ്ക്ക് ആരുണ്ട്? കെട്ടുന്നതിന് മുമ്പേ നന്ദനെ വിധവയാക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല ബ്രോ.
ആ അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കണീ മോളെ എഡിറ്ററെ. ഇനി വാ തുറന്ന ഈ കത്തി നിന്റെ പള്ളക്കിരിക്കും. എടാ സഞ്ജുട്ടാ, യവൻ എന്നെ കൊല്ലൂന്ന് പറയുന്നടാ. വാ തുറന്ന നിന്നെ ഇവൻ പറഞ്ഞ പോലെ വല്ല പൊട്ടക്കിണറ്റിലോ ഞാൻ താക്കും.
എടിയേ, ഒരു അഞ്ചു മിനിറ്റ് കഴിഞ്ഞിട്ട് പറഞ്ഞാ പോരെ? ഈ പേടിയൊക്കെ ആനന്ദേട്ടനോട് ഇഷ്ടം തുറന്ന് പറയുന്നവരെ ഉള്ളെന്ന്. അത് കഴിഞ്ഞ് എല്ലാം തീർന്നു. ആ അതെ, ഇവൾക്ക് അനുഭവമുള്ളതല്ലേ, അതുകൊണ്ട് ഇവളോട് ചോദിച്ചാ മതി.
വാവേ
വായടച്ചു. എടി എനിക്ക് പേടിയാവുന്നടി, പിന്നെ പറഞ്ഞാ പോരെ? ആ പേടിയാവുന്നുണ്ടോ ആനന്ദേട്ടാ? ദേ ആതിരയ്ക്ക് ആനന്ദേട്ടനോട് എന്തോ പറയാനുണ്ടെന്ന്, ഒന്ന് നിന്നേ.
ഏ എന്താടോ പറ, തനിക്ക് എന്താ എന്നോട് പറയാനുള്ളത്?
സാമദ്രോഹി ചതിച്ചു. ആതിര, ഇനിയിപ്പം മനസ്സ് തുറക്കാലോ. എടി അത് ആതിരയുടെ മനസ്സാ, അല്ലാതെ കഥകൊന്നുമല്ല ചവിട്ടി തുറക്കാനായിട്ട്. ചേട്ടൻ ചേട്ടൻ പറഞ്ഞവർ ഇവള് ഓരോ നിമിഷവും തെളിയിച്ചോണ്ടിരിക്കുക ഇവള് ദേവേട്ടൻ അനിയത്തിയാണ്. ഡി നിന്റെ ഓള തള്ളി നിർത്തിക്കോ, അല്ലെ നിന്നെ ഞാൻ കാലാവാരി തള്ളി തടിക്കും.
അല്ലടാ, ഇവളും നമ്മുടെ കാലും തമ്മിൽ എന്താ ബന്ധം? എന്ത് പറഞ്ഞാലും ഇവള് കാലവാരി നിലത്തടിക്കുന്ന കാര്യമാണല്ലോ പറയുന്നത്. ഇവളും കാലുമായിട്ട് എന്താ കണക്ഷൻ?
ആ വാടി, എന്റെ കൈ മാങ്ങ പറിക്കാൻ പോവല്ലേ? എന്തടി നിനക്ക് നിനക്ക് എന്താടി ദുഷ്ടി, ഇങ്ങോട്ട് മാറി നിക്കടി.
ആദ്യം സാൻവി ആരുമായിരുന്നു, ഇപ്പൊ സാൻവിയും ദേവുമായി. ഇതിന്ന് ഞങ്ങൾക്കൊരു മുക്തിയില്ലേ ദൈവമേ. അല്ലാതിരാ, തനിക്ക് എന്നാ പറയാനുള്ളതെന്ന് പറഞ്ഞില്ല.
അത് പറഞ്ഞില്ലല്ലേ. അതുപോലെ ആനന്ദേട്ടാ, നമുക്കിന്ന് രാത്രി മീൻകറി വെച്ചാലോ?
അല്ലടാ ആള്, ഈ പ്രപ്പോസലിന്റെ ഇടയ്ക്ക് ഈ മീൻകറി എവിടുന്ന് കയറി വന്നു? നമ്മളിവിടെ പ്രപ്പോസലിനെ പറ്റി ഡിസ്കസ് ചെയ്യാൻ വന്നാണോ അതോ മീൻകറിയെ പറ്റി ഡിസ്കസ് ചെയ്യാൻ വന്നാണോ?
ഈ മീൻകറി ഇപ്പൊ എവിടുന്ന് കയറി വന്നു? ഞാൻ എന്തൊക്കെയോ പ്രതീക്ഷിച്ചു. ആ ഐഡിയ, ഒരു വഴിയുണ്ട്. ആനന്ദേട്ടാ, എനിക്ക് ആനന്ദേട്ടോടൊരു കാര്യം പറയാനായിട്ടുണ്ട്. ഇങ്ങ് പന്നി.
എന്താടി കുട്ടിക്കുരിപ്പേ, നീ കാര്യം പറ.
അത് പിന്നെ ആനന്ദേട്ടാ, ഇപ്പൊ ആതിരേച്ചിയോടുള്ള ഇഷ്ടം തുറന്നു പറയാനുള്ള കറക്റ്റ് ടൈം. മനസ്സ് തുറന്നുകൂടെ നിങ്ങൾക്ക്? അതാവുമ്പോ ആനന്ദേട്ടൻ സെറ്റ് ആവുകയും ചെയ്യും, എനിക്കൊരു പ്രപ്പോസൽ സീനും കാണാം.
ഗുഡ് ഐഡിയ മോളെ സാൻവി, നിന്നെ ദൈവം അനുഗ്രഹിക്കും.
ദൈവത്തിന്റെ അനുഗ്രഹം കിട്ടിയില്ലേലും വേണ്ടില്ല, ദേ ആ നിൽക്കുന്ന സാധനത്തിന്റെ കയ്യിൽ നിന്ന് എന്നെ ഒന്ന് രക്ഷിക്കാനായിട്ട് ദൈവത്തിനോടൊന്ന് പറഞ്ഞാൽ മാത്രം മതി.
അതേതാ അങ്ങനെ ഒരു സാധനം? ഈ സംഭവത്തിൽ നിന്ന് രക്ഷിക്കാനായിട്ടാണോ? എന്നാ പിന്നെ ദൈവത്തിനോട് നന്നായിട്ട് പ്രാർത്ഥിക്കാം. ആതിര, എനിക്ക് തന്നോടൊരു കാര്യം പറയാനായിട്ടുണ്ട്.
ആനന്ദേട്ടാ പറ. ആനന്ദേട്ടാ, you can do it, you can do it.
അത് പിന്നെ നമുക്കിതിനെത്ര മീൻകറി തന്നെ ഉണ്ടാക്കാന്നോ? അടിപൊളി, വന്നവനും കൊള്ളാം നിന്നവനും കൊള്ളാം എല്ലാം കൊള്ളാം.
ദേ ആതിരേച്ചി, നിങ്ങൾക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പൊ I love you പറയാനായിട്ടാ വന്നത്. എന്ത് ചെയ്യാനാണ്, ഒന്നിനും ധൈര്യമില്ല, അത്രയുള്ള കാര്യം. ഇനിയിപ്പൊ നിങ്ങളായി നിങ്ങളുടെ പാടായി. വാ, നമുക്ക് എല്ലാവർക്കും പോവാം.
प प ग स ग नि प म प ग म रे सा सा प म रे स ग नि प म प ग म प प सा नि म प नि सा ग ग म रे सा सा नि सा प नि म प म रे सा नि सा रे म।
ഈ മഴയില്ലാത്ത സമയത്ത് ഏത് മാക്രിയാടാ കിടന്ന് കാറുന്നത്?
ഏട്ടത്തേ.
ഈ മഴയില്ലാത്ത സമയത്ത് ഏത് മാക്രിയാടാ കിടന്ന് കാറുന്നത്?
ഹേ മിസ്റ്റർ, അത് മാത്രമല്ല, ഈ ഞാൻ തന്നെയാ. ഏ, എന്താണ് ദൈവം നിനക്ക് പറയാനുള്ള കാര്യം പറ. ഏട്ടത്തി, ഏട്ടത്തിക്ക് എന്റെ ഏട്ടത്തി ആയിക്കൂടെ? ഏട്ടത്തി, ഏട്ടത്തി എന്തുകൊണ്ട് മിണ്ടാത്ത ഏട്ടത്തി, ഏട്ടത്തി. എടി എനിക്കത് മനസ്സിലാവുന്നില്ല. എന്റെ പൊന്നോ, നിങ്ങളെല്ലാരും ഇങ്ങനെ തന്നെയാ. ലക്ഷണം കണ്ടിട്ട് തോന്നുന്നു നിങ്ങൾ ജയചേട്ടൻ അനീതിയാന്നാ. ഇഷ്ടമുണ്ടെങ്കിലും ഇഷ്ടം കാണിക്കത്തില്ല.
എടാ അനുഗ്രഹ ജീവി, ദൈവം നിന്നെ എപ്പോഴേ പൊക്കി. അതാടാ ഞാനും ആലോചിക്കുന്നേ, എനിക്കുള്ള ഇഷ്ടമാണെന്നുള്ള കാര്യം അവളെങ്ങനെ അറിഞ്ഞു?
എന്താണ് നിങ്ങൾ ഈ പറയുന്നത്? എന്റെ ഏട്ടത്തി, എന്റെ ഏട്ടൻ ഏട്ടത്തിയെ ഭയങ്കര ഇഷ്ടമാ. ആ, അവ കണ്ട പെമ്പിള്ളാരെല്ലാം വായി നോക്കി നടക്കുമല്ലേ. അവൻ ആദ്യം അവന്റെ വായി നോട്ടം നിർത്തട്ടെ. അവന് ഇപ്പൊ തന്നെ ഒരു പത്ത് പതിനഞ്ച് പെമ്പിള്ളാരെ ഇഷ്ടമായിരിക്കും, അതിലൊരാൾ മാത്രമാ ഞാൻ.
അയ്യോ, ഞാൻ തന്റെ കാര്യത്തിൽ ഭയങ്കര സീരിയസ് ആണ്. കേട്ടിട്ടില്ലേ ഈ ട്രൂ ലവ് ട്രൂ ലവ് എന്ന് പറയുന്നത്? അത് തന്നെ എനിക്ക് തന്നോട് തനിക്ക് ഇഷ്ടമുണ്ട്, എന്നോട് തുറന്ന് പറ.
ബട്ട് ഒരു കണ്ടീഷൻ, എന്നെ നോക്കിക്കഴിഞ്ഞാ പിന്നെ ഒരു പെണ്ണിനെ നീ വായി നോക്കാൻ പാടില്ല.
ഇനി നോക്കേയില്ല. എടാ എന്റെ കാര്യം സെറ്റായിടാ, എനിക്ക് സന്തോഷം കൊണ്ട് അടക്കാൻ വയ്യടാ. എന്റെ കാര്യം സെറ്റായി, എന്റെ കാര്യം സെറ്റായി. കിടന്നുറഞ്ഞു തുള്ളുന്ന കണ്ടില്ലേ? ആ, നമുക്കിങ്ങനെ ഉറഞ്ഞു തുള്ളാനുള്ള ഭാഗ്യമൊന്നും ഇല്ലല്ലോ ഭഗവാനെ.
എടാ ദേവൂട്ടാ,
ഏ, എന്താ തന്താ?
I love you ഡാ. ഞാൻ മനസ്സിലാക്കാൻ കുറച്ച് വൈകിപ്പോയി. I really love you.
I love you two three four five six seven eight nine ten.
ആ, ഇനി വേണം എനിക്കൊരു പെർഫെക്റ്റ് മാച്ചിനെ കണ്ടെത്താൻ.
സെറ്റാവാൻ തോന്നുമ്പോ ഞാനിവിടെ ഉണ്ടെന്ന് മറക്കല്ലേ.
ആവശ്യമില്ല.